നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, നമ്മൾ നേരത്തെ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു ഫ്രോഗ് കണ്ടില്ലേ, ഇതൊരു ഫ്രോഗാണ്, കാണുന്നുണ്ടോ? ഇത് ഫ്രോഗെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്കൊന്ന് ഫ്രോഗെന്ന് പറയാൻ പറ്റില്ല. ഇത് നമ്മൾ ചെരുപ്പും അതുപോലെ തന്നെ നമ്മുടെ സൈക്കിൾ ട്യൂബും കൊണ്ട് സാധാരണ ഹുക്കും ചേർത്തിട്ടുണ്ടാക്കിയിട്ടുള്ളൊരു നമ്മുടെ കുഞ്ഞൻ ഫ്രോഗാണ്. അതായത് നമുക്ക് നല്ല വില കൊടുത്ത് റോഡും റീലും വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ സ്കൂളൊക്കെ അടച്ചിരിക്കില്ലേ, കുറേ കൂട്ടുകാർ നമ്മുടെ കുഞ്ഞൻ അനിയന്മാർ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടാ നമുക്കൊരു റീല് വേണം, റോഡ് വേണം, റോഡും റീലും ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഒന്നും കൂടി ചെയ്തതാണ്. ഇത് കണ്ടില്ലേ, നമ്മൾ മുളവടിയിൽ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. കാണാത്തവരൊന്നുകൂടി കണ്ടോ. നമ്മുടെ സാധാരണ പി വി സി പൈപ്പിൽ നമ്മളിവിടെ ഒരു ആണി അടിച്ചിട്ട് ഇവിടെ രണ്ട് ഞെട്ടിട്ടിട്ടുണ്ട്. കാരണം ഇവിടെ മുട്ടണ്ടാന്ന് പറഞ്ഞിട്ട് കണ്ടോ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മളൊരു നെട്ടിട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ. നമ്മൾ ഇങ്ങനെയാണ് എറിയുന്ന സമയത്ത് ഈ ബ്രൈഡ് ഇങ്ങനെ അല്ലെങ്കിൽ നമ്മുടെ ടങ്കീസ് ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ വെച്ചിട്ടാണ് എറിയുന്നത്. ഇത് നമുക്ക് തനിയെ അഴിഞ്ഞു പോകും. അപ്പോൾ ചിറ്റുന്ന സമയത്ത് നമ്മളിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെയാണ് ചിറ്റുന്നത്. മീൻ ഹുക്കപ്പ് ആകുന്ന സമയത്ത് നമ്മളിങ്ങനെ വെട്ടിക്കൊടുത്തു മതിയാവും. അതുപോലെ തന്നെ നമ്മുടെ ഫ്രോഗ് കണ്ടില്ലേ, എങ്ങനെ ഉണ്ടാക്കിയിരിക്കണം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം, വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂട്ടുകാരെ നമ്മളത് കണ്ടില്ലേ, ഒരു സൈക്കിളിൻ്റെ ട്യൂബ് എടുത്തിട്ടുണ്ട് കേട്ടോ. സൈക്കിൾ ട്യൂബ് ആണെങ്കിൽ കുഴപ്പമില്ല, നമ്മളത് അല്ലെങ്കിൽ ഏതെങ്കിലും ബൈക്കിൻ്റെ ട്യൂബ് ആണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ അധികം വീതിയില്ലാതെ ഒരു ഒരു ഒന്ന് ഒന്നോ അല്ലെങ്കിൽ ഒരു രണ്ട് സെൻറ്റിമീറ്റർ നീളത്തിൽ നമ്മളതിനെ വെട്ടിയെടുക്കണം. എന്താ ഇതുപോലെ കൂടുതൽ വീതിയാക്കണ്ട, നമുക്ക് വരാൽ പിടിക്കാനാണെങ്കിൽ ചെറിയതായി വെട്ടിയെടുക്കണം. അതുപോലെ തന്നെ ഒരു പഴയ ചെരുപ്പ് എടുത്തിട്ട് അതും അതുപോലെ നമ്മളൊരു ചെറിയൊരു പീസ് വെട്ടി ഒന്ന് ഇതുപോലെ എടുക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡ് വശങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ടൊന്ന് വെട്ടിയെടുക്കണം കേട്ടോ. ഉരുണ്ട ഷേപ്പിലാണെങ്കിലും കുഴപ്പമില്ല, അല്ല വേറെ രീതിയിലുള്ള അങ്ങനെ ഏതുള്ള ഷേപ്പിലാണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കണ്ടില്ലേ, വളരെ ചെറിയൊരു കുഞ്ഞം ഫ്രോഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ വെട്ടി വെച്ച സൈക്കിൾ ട്യൂബ് ഉണ്ടല്ലോ, അത് ഇതിന് ഇടയിൽ ഇങ്ങനെ കയറ്റി കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗ്യാപ്പിൽ ഇതങ്ങനെ ചെറുതായിട്ടൊന്ന് മുറിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മുറിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ വെട്ടി വെച്ചിട്ടുള്ള സൈക്കിൾ ട്യൂബ് നമ്മൾ ഉപയോഗിക്കുന്ന ഹുക്ക് സൈസിനനുസരിച്ചിട്ട് നമ്മളിതിലൊന്ന് സെറ്റാക്കാനുണ്ട്. അപ്പോൾ ഒരുപാട് വലിയ ഹുക്ക് എടുക്കണ്ട, ഒരു ചെറിയൊരു മീഡിയം സൈസ് ഹുക്ക് എടുക്കുക. അതുകൊണ്ടല്ലേ. അപ്പോൾ നമ്മുടെ ഹുക്കിൻ്റെ നീളത്തിനനുസരിച്ച് ഇവിടെ ചെറുതായിട്ടൊന്ന് അത് അതിനകത്ത് കയറി പോകാൻ പറ്റുന്ന ഒരു രീതിയിൽ നമ്മളതിനെ ചെറുതായിട്ടൊന്ന് വെട്ടിയെടുക്കണം. ഇതാ പിന്നെ ഞാൻ ഉപയോഗിക്കാൻ പോകുന്ന ഇവിടെ ഫെവി ബോണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പശയാണ് കേട്ടോ. ഇത് നമ്മൾ സൈക്കിൾ ട്യൂബുകളെല്ലാം ഒട്ടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പശയാണ്. ഇതാണെങ്കിൽ പെട്ടെന്ന് ഒട്ടുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ വെട്ടി വെച്ച ട്യൂബിലും അതുപോലെ തന്നെ ഈ ചെരുപ്പിൻ്റെ പീസിനകത്തും നമ്മളിതാ ഇങ്ങനെ അത് കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ വെക്കുക. എന്നിട്ട് നമുക്ക് ഇപ്പം ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒരു സൂചി നൂല് കൊടുത്തിട്ടൊന്ന് തുന്നി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ മീൻ കടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ ഇളകി പറഞ്ഞ് പോകും. അപ്പോൾ പിന്നെ അത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ഇതുപോലെ ഒന്ന് സൂചി നൂല് ഇട്ടിട്ടൊന്ന് തുന്നി ഒന്ന് കെട്ടി വയ്ക്കുക. അപ്പോൾ കുറച്ച് നല്ല ഉറപ്പും കിട്ടുന്നതായിരിക്കും.
അപ്പോൾ നമുക്കിത് വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതാണ്ടല്ലേ, വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയത്. ഇതിൻ്റെ മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഫ്രോഗ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഞാൻ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാം, കാണാത്തവരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സൂചി നൂലും കെട്ടി റെഡിയായി എടുത്തിട്ടുണ്ട് കണ്ടില്ലേ, വളരെ കുഞ്ഞൻ ഒരു സൈക്കിൾ ട്യൂബിൻ്റെ ഒരു ഫ്രോഗ്. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് ചെറിയൊരു ഈയത്തിൻ്റെ പീസാണ്. അപ്പോൾ നമുക്ക് ഇത്രയും വലിയ പീസ് വേണ്ട, വെള്ളത്തിനകത്ത് മുങ്ങിപ്പോവും. അപ്പോൾ നമുക്ക് ചെറിയൊരു പീസ് മാത്രം അതിൻ്റെ ഇതുപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ നടുക്കായിട്ട് ചെറുതായിട്ടൊന്ന് ഒരു ഹോളിട്ട് കൊടുക്കുക. നമുക്കിതിനകത്തോട്ട് കയറ്റി വെക്കണം. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കത്രിക തന്നെ ഇട്ട് ഇതിനകത്തോട്ട് ഒരു ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയത് അതിനകത്തോട്ട് ഇങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് കത്രിക കൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തോട്ട് പോകും. അത് നമ്മൾ സാധാരണ റബ്ബർ ചെരുപ്പാണെങ്കിൽ പെട്ടെന്ന് കയറിപ്പോകും, വേറെയുള്ള കുറച്ച് ഹാർഡായിട്ടുള്ള ചെരുപ്പാണെങ്കിൽ ഇതുപോലെ അകത്തോട്ട് കയറിപ്പോവില്ല. അപ്പോൾ നമ്മുടെ സാധനം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതിനകത്തൊരു ഹുക്ക് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്ന ഹുക്ക് ഇതാ ഇതിനായിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇത് നമ്മളിതിനകത്ത് കറക്റ്റ് ഈ ഒരു അളവിലിങ്ങനെ വെച്ചതിന് ശേഷം നമുക്കിതിൽ ബ്രൈഡ് കൊണ്ടൊന്ന് കെട്ടിയെടുക്കാം. ബ്രൈഡാണെങ്കിലും കുഴപ്പമില്ല, ടങ്കീസ് ആണെങ്കിലും കുഴപ്പമില്ല, ഏതാണോ കയ്യിലുള്ളത് നമുക്കത് ഉപയോഗിച്ചിട്ട് കെട്ടാം. അപ്പോൾ ഈ ചെരുപ്പിനകത്തൊരു ഓട്ട കയറ്റിയിട്ടിട്ട് നമ്മൾ നേരെ ഈ കെട്ടി വെച്ച ഹുക്ക് ഇതാ ഇതുപോലെ അതിനകത്തോട്ടൂടെ ആ ഭാഗത്തോട്ട് വലിച്ചെടുക്കുക കേട്ടോ. ഞാനങ്ങനെയാണ് ചെയ്തത്. നിങ്ങൾക്ക് കെട്ടണമെന്നുണ്ടെങ്കിൽ അതിപ്പോൾ നിങ്ങൾക്കിതിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കെട്ടാം. അപ്പോൾ നമ്മൾ ഈ ഫ്രോഗ് ഊരിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലെവലിൽ കെട്ടിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓട്ടയിട്ടിട്ട് വലിച്ചെടുക്കുകയാണെങ്കിൽ ഇതിപ്പോൾ ഇനി ഹുക്കിനി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറിപ്പോയില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതിൻ്റെ ഫ്രണ്ട് വശത്തായിട്ടൊരു ചെറിയൊരു ഒരു കെട്ട് ഇട്ട് കൊടുക്കുക. ഊരിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ലൂപ്പിട്ട് കെട്ട് കെട്ടുകയാണെങ്കിൽ അത് എപ്പോഴും ഊരിപ്പോകാതെ തന്നെ ഇരിക്കും. അപ്പോൾ നമ്മുടെ കുഞ്ഞൻ സൈക്കിൾ ട്യൂബും ഫ്രോഗ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെരുപ്പും സൈക്കിൾ ട്യൂബും കൊണ്ടുള്ള ഫ്രോഗ് റെഡി ആയിട്ട്. അപ്പോൾ നമ്മൾ രണ്ട് ഫ്രോഗ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടില്ലേ, ഒന്ന് ടങ്കീസ് കൊണ്ടും അതുപോലെ തന്നെ ഒന്ന് ബ്രൈഡ് കൊണ്ടും. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര റിസൾട്ടാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ചൂണ്ട എങ്ങനെ കെട്ടിയെന്ന് കാണിച്ചു തരാം. അത് കണ്ടില്ലേ, അപ്പോൾ മുളവടിയുടെ ഏറ്റവും തലപ്പിൽ നമ്മളൊരു കമ്പി വളച്ച് ഹോളാക്കിയിട്ട് ദാ ഇതുപോലെ കെട്ടിയിട്ടുണ്ട്. അതുപോലെ ദാ ഇവിടെ ഒന്ന് കെട്ടിയിട്ടുണ്ട് കണ്ടില്ലേ. അതിനെ വെച്ച് കുറച്ച് വലിപ്പം കൂടിയത് ദാ ഇവിടെ ഒന്ന് കെട്ടിയിട്ടുണ്ട്. അതിനെ വെച്ച് കുറച്ചുകൂടി വലിപ്പം കൂടിയത് ഇവിടെ വെച്ചിട്ടുണ്ട്. ടോട്ടലി നമ്മളിങ്ങനെ മൂന്ന് നാലെണ്ണമായിട്ടാണ് ഇങ്ങനെ ഇടയിൽ കെട്ടി വെച്ചിരിക്കുന്നത്. മുളൻ്റെ ലെങ്ത് അനുസരിച്ചിട്ട് നമുക്കിതുപോലെ കമ്പികൾ കെട്ടണം, അപ്പോഴേ നമ്മൾ എറിയുമ്പോൾ ലോങ് പോകുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ദാ മുകളിൽ കൊടുത്തിട്ടുണ്ട്, കാണാത്തവർ തീർച്ചയായിട്ടും പോയി ഒന്ന് കണ്ടു നോക്കണം. കൂട്ടുകാരെ, ഈ സ്ഥലത്ത് വന്നപ്പോഴാണ് നമ്മളൊരിക്കൽ മലമ്പാമ്പും മുട്ടയും ഒരുമിച്ച് തീ കത്തിച്ച് ചത്ത് കിടക്കുന്നത് കണ്ടായിരുന്നത് ഈ പ്ലേസിലാണ്.
അപ്പോൾ കൂട്ടുകാരന്മാരെ, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഇവിടെ ഒരു പുഴയിലാണ്. കണ്ടല്ലോ, അത് കണ്ടോ, ഇതൊരു ചെക്കിടം പോലെയുള്ള ഒരു സ്ഥലമാണ് കണ്ടോ. അപ്പോൾ നമ്മളിന്ന് ഈ സ്ഥലത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗമുണ്ട്. ഇവിടെ ചിലപ്പോൾ നല്ല നാടൻ വരാൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിന് വരാലിന് മാത്രം വേണ്ടിയില്ല കേട്ടോ. ഇത് നമുക്ക് വരാൽ, ചേറുമീൻ, അതുപോലെ തന്നെ എന്താ പറയുക, അങ്ങനെയുള്ള മുകളിൽ കൂടി അടിക്കുന്ന മീനുകളെല്ലാം വന്ന് അടിക്കുന്നതായിരിക്കും. ഇതാ ഇതാണ് നമ്മുടെ ഫ്രോഗ്, ചെരുപ്പ് ഫ്രോഗും നമ്മുടെ സാധാരണ നാടൻ ചൂണ്ടയും. നമ്മൾ ഇവിടെയാണ് കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
നല്ലൊരു സ്ട്രൈക്ക് മിസ്സായിട്ടാ, നല്ലൊരു മീൻ കയറേണ്ടതായിരുന്നു, മിസ്സായി.
ശേ
ഒന്നുകൂടി നോക്കാം. പിടിച്ചു അടിച്ചുട്ടാ, അടിച്ചു, അടിപൊളി. വാ, മീൻ അടിച്ചിട്ടുണ്ട് കൂട്ടുകാരെ.
ആ
കണ്ടാ കണ്ടാ നമ്മുടെ ഫ്രോഗിൽ അടിച്ചാണ് കേട്ടോ സാധനം. എന്താ നമ്മുടെ ചൂണ്ടയും നമ്മുടെ മീനും കണ്ടില്ലേ, അടിപൊളി. ഇതാണ്ടാ. അപ്പോൾ അത് നമ്മൾ ഹുക്കപ്പ് കൊടുക്കുന്ന സമയത്ത് എങ്ങനെ കൊടുക്കണം അറിയോ? നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് തന്നെ കൊടുക്കാൻ പാടില്ല. മീൻ അടിച്ചെന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് ഇതിനെങ്ങനെ ആക്കുക, വെട്ടിക്കൊടുക്കുക. അപ്പോൾ ദാ നമ്മുടെ ഫസ്റ്റ് വരാൽ എന്താ സിംഗിൾ ഹുക്ക്, അടിപൊളി കൂട്ടുകാരെ. ഇതവിടെ വെളിച്ചമായിരിക്കില്ല ചിലപ്പോൾ, കാണണ്ട
ആ ഓക്കെ.
കൂട്ടുകാരെ. അടിപൊളി, നമുക്ക് മീനടിച്ചിട്ടുണ്ട് നമ്മുടെ നാടൻ ചൂണ്ടയിൽ. എന്താ നമ്മുടെ നാടൻ ചൂണ്ടയിൽ കിട്ടിയ സാധനം.
അപ്പോൾ ഗായ്സ്, ദേ നമ്മൾ നമ്മുടെ മീനിനെ വലയിലേട്ട് ആക്കിയിട്ടുണ്ട്. നമ്മൾ ഈ സാധനം ഈ കുട്ടപ്പനെ വെച്ചിട്ടാണ് നമ്മളിത് പിടിച്ചിരിക്കുന്നത്. ആ ചാടിപ്പോയി.
അപ്പം നമ്മുടെ നാടൻ വേണ്ട, അത് പിന്നെ കഴുകാം.
ഞാനൊന്ന് കഴുകായിരുന്നു. ഓക്കെ,
അപ്പോഴേ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ ഇതേണ്ട, അതാണ് നമ്മുടെ ക്യാമറ മോൾ, ക്യാമറ മോള്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് കേട്ടോ.
ഞങ്ങൾ കഷ്ടപ്പെട്ട് രാവിലെ എണീച്ച് ഞങ്ങൾ വന്നതാണ്. അതിനൊരു ലൈക്കും സബ്സ്ക്രൈബും തന്നോടെ ഗൈസ്.
ആ ഒമ്പത് മണി വരെ കിടന്നുറങ്ങുന്ന ആളാണ് കേട്ടോ, സ്കൂളില്ല എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ഇതാ രാവിലെ നേരത്തെ പപ്പൻ്റെ കൂടെ അഞ്ച് മണിക്ക് ഫിഷിങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ പിടിച്ച റോഡും റെയിലും നിങ്ങൾ കണ്ടല്ലോ. ഇതാണ് നമ്മുടെ അടിപൊളിയായിട്ടുള്ള റോഡ് കേട്ടാ, റോഡും നമ്മുടെ ഫ്രോഗും.
ഈ മീനിൻ്റെ പേരെന്താണ് പപ്പ?
ഇതിന് പാലക്കാട് ചൊടിയും മീൻ പറയും, ഇതിന് വരാലെന്ന് പറയും മറ്റുള്ള സ്ഥലങ്ങളിൽ. ഓക്കെ,
സോ നമുക്ക് അടിപൊളി വരാലി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ചൊടിയാണെങ്കിലും കുഴപ്പമില്ല, രണ്ടും കിട്ടിയിട്ടുണ്ട്.
ഇതാ നമ്മുടെ സ്പോട്ട് കേട്ടാ, പുഴയിൽ.
ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നോക്കാം. അപ്പോൾ കൂട്ടുകാരന്മാരെ കണ്ടില്ലേ നമുക്ക് കിട്ടിയ വരാൽ കേട്ടോ. രണ്ട് വരാൽ കിട്ടുന്നതായിരുന്നു, പക്ഷേ ഇടയിൽ വെച്ച് നമ്മുടെ മോളാണല്ലോ ക്യാമറ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൾക്ക് ക്യാമറ ഓഫായി പോയത് അറിഞ്ഞില്ല. അപ്പോൾ അതിൽ നമുക്ക് ഒരു മീനും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു മീനിൻ്റെ ഫസ്റ്റ് മീനിൻ്റെ സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഈ മീനിൻ്റെ നമുക്ക് സ്ട്രൈക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ കൂട്ടുകാരന്മാരെ, ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ഒക്കെയാണ് നമ്മുടെ ചാനലിൽ സാധാരണ നമ്മൾ ഇടാറുള്ളത്. അപ്പോൾ കൂട്ടുകാരന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ ഓക്കെ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സമയമായി, എന്തായാലും ഞങ്ങൾ പോകാൻ പോവാണ്.
യെസ്,
അപ്പോൾ ഇതാ എന്താ ചൂണ്ടയണത്?
നമ്മളുടെ നമുക്ക് ഫ്രീ ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചുണ്ട.
ആ ഓക്കെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാരന്മാർക്കും by.
Bye bye.